മനുഷ്യത്വമില്ലാത്ത ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒരു ഇത് തന്നെ ഞാൻ പറയാം. അപ്പം നമുക്ക് ഫാമിലി റൗണ്ട് വന്നു. ഇപ്പം എല്ലാവർക്കും എല്ലാവരുടെ പാരൻസും ഇഷ്ടമാണ്, സിബ്ലിങ്സ് എല്ലാവരും ഇഷ്ടമാണ്. ഇവിടെ നമ്മൾ വരുമ്പോൾ എന്താ പറയുക, ഇപ്പം ഞങ്ങളുടെ രണ്ടുപേരും പാരൻസ് പിണങ്ങി കാണുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാണുന്ന ആൾക്കാർക്കും അറിയാം. അപ്പോൾ പാരൻസ് അല്ലെങ്കിൽ സിബ്ലിങ്സ് വരണമെന്ന് എനിക്ക് നൂറയ്ക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമാണ്. ആ ടൈം മാത്രമല്ല, പല തവണയും നിങ്ങൾക്ക് ദിയാസനല്ലേ വരാ, ദിയാസനല്ലേ വരാന്ന് കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് എന്താ പറയുക, അറ്റ്ലീസ്റ്റ് അവരെങ്കിലും വരുന്നുണ്ടല്ലോ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എനിക്ക് ഫീൽ ആയത് ഞാൻ പറയുന്നത്. പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്സ്പെക്ട് ചെയ്യേണ്ട, നിങ്ങൾ കളിക്ക്, അത് നോക്കണ്ട. എനിക്ക് നൂറയ്ക്ക് അറ്റ്ലീസ്റ്റ് ഫാമിലി റൗണ്ട് വരെ നിൽക്കണം, വരുമോ ഇല്ലയോ ആ ഒരു ക്വസ്റ്റ്യന് ഒരു ആൻസർ കിട്ടുമല്ലോ എന്നുള്ളൊരു സംഗതി ഞങ്ങളുടെ ഉള്ളിൽ ഭയങ്കര ഉണ്ടായിരുന്നു. അപ്പോൾ പല പ്രാവശ്യം പറഞ്ഞപ്പോഴാണെങ്കിൽ ഞാൻ ഇവളോട് പറയാം, എനിക്ക് ഭയങ്കര ഇതാവുന്നുണ്ട്, പറ്റുന്നില്ല. ഓക്കെ, പാരൻസ് ഒരു വീക്ക് പോയിന്റ് ആണ്, ഫാമിലി എല്ലാവർക്കും വീക്ക് പോയിന്റ് ആണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഹേർട്ടായിട്ടുള്ള ഒരു സംഗതിയായിരുന്നു കടയെടുത്തുനിന്ന് മൈൻഡിൽ. പിന്നെയും നിങ്ങളുടെ വായിന്നത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ തൊട്ടാണ് ഞാൻ റിയലൈസ് ലൈക്ക്.
ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. അതിലിപ്പോൾ നോമിനേഷൻ നടക്കുകയാണ്. അതിൽ ആദില വന്ന് നിന്നിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് അക്ബറിനെയാണ്. അക്ബർ ടോട്ടലി പറയുന്ന ഒരർത്ഥം, മൊത്തത്തിലൊരു അഭിപ്രായം പറയുവാണെങ്കിൽ, ഒരാൾ വളരെയധികം വിഷമിച്ചിരിക്കുമ്പോൾ അവരുടെ ആ സമയത്തെ മൂഡ് അല്ലെ അവരുടെ ഫീലിങ്സ് ഇതിനെയൊന്നും മാനിക്കാതെ പുള്ളി കയറി അങ്ങ് പെരുമാറുക, അല്ലെ ഓരോ അഭിപ്രായം പറയുക, അല്ലെ കളിയാക്കണേ കളിയാക്കുക. ഇത് അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ക്രൂരത, മറ്റൊരാളുടെ മാനസിക ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കാതെ ഇരുന്ന് ക്രൂരമായിട്ട് എന്തെങ്കിലുമൊക്കെ തമാശയെങ്കിൽ തമാശ, നിങ്ങളൊരു പാട്ട് പാടുന്ന ആളല്ലേ എന്നൊക്കെ ആദിൽ ചോദിക്കുന്നുണ്ട്. കുറേ നേരം സംസാരിച്ചാണ് ആദിൽ ഇന്ന് അക്ബറിനെ പറ്റി നോമിനേറ്റ് ചെയ്യുന്നത്. അതൊരിക്കൽ അനുമോൾ എന്തോ പുറത്തെ കാര്യം അത് ആദിലയോട് മാത്രമേ ഷെയർ ചെയ്യാൻ അനുമോൾക്ക് ഇഷ്ടമുള്ളൂ. അനുമോൾ അത് പറഞ്ഞ് കരയോ എന്തോ ചെയ്യുമ്പോഴും അതിൻ്റെ അകത്ത് ചെന്ന് അക്ബർ ഇടപെടുന്ന, അക്ബറിനൊരു കോമൺ സെൻസ് ഇല്ലെന്ന് പറയാം, അല്ലെ ഔചിത്യം ഇല്ലെന്നൊക്കെ പറയുന്ന പോലെ എന്താണെങ്കിൽ അതിൻ്റെ കാരണം പറയുന്നത് എന്നാന്ന് വെച്ചാൽ, എല്ലാവരുടെയും പേരൻസ് വരുന്നു. അപ്പോൾ ഇവരെ ബീബി പറഞ്ഞ് പഠിപ്പിച്ചിരുന്നത് മറ്റോ നമ്മളറിഞ്ഞാണ് ഇവരുടെ പേരൻസിനെ കൊണ്ടുവരാന്ന്. അപ്പോൾ ഫാമിലി റൗണ്ട് വരെ നിൽക്കണമെന്നുള്ളത് ഈ രണ്ട് കുട്ടികളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ട് അവരിന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിന്ന് കിട്ടി. അതിലവരുടെ ഫാമിലിയെ കണ്ടിട്ട് അവർ 3 വർഷത്തിലേറെയായി ഫാമിലിയിൽ ആരെയെങ്കിലും കണ്ടിട്ട്. അപ്പം ഇതിൻ്റെ അകത്ത് ഇവരുടെ കോൺടാക്റ്റ് നമ്പർ, പേരൻസിൻ്റെ കോൺടാക്റ്റ് നമ്പർ ദിയാസനയ്ക്ക് കൊടുത്തിട്ട് ദിയാസന കഴിഞ്ഞ ദിവസം കൊടുത്ത ഇൻ്റർവ്യൂ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ദിയാസന ഇവരുടെ എല്ലാവരോടും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആദിലയും ഫാദറുമായിട്ടാണ് എന്തോ വിഷയമുള്ളത്, നൂറയും നൂറയുടെ ഉമ്മയായിട്ടാണ് വിഷയമുള്ളത്. അപ്പോൾ ആദിലയുടെ ഫാദർ ഫോൺ എടുക്കാൻ പോലും തയ്യാറാവുന്നില്ല. നൂറയുടെ വീട്ടുകാർ ഫോൺ എടുക്കും, പക്ഷേ അവർ ആദിലയായിട്ടുള്ള ബന്ധം വിട്ടാൽ മാത്രമേ അവർ ഇതേപ്പറ്റി എന്തെങ്കിലും സംസാരിക്കുള്ളൂ. പിന്നെ ഇപ്പം അതിൽ കൂടുതലും ദിയാസനെ അന്നേരം പറഞ്ഞതിൽ നമുക്ക് മനസ്സിലായത്, പേരൻസിന് ക്ഷമിക്കാൻ തയ്യാറായാലും ഇപ്പം ഇവരെ തമ്മിൽ യോജിപ്പിക്കാൻ പറ്റത്തില്ല, നടക്കില്ല ഇനി അതെന്നുള്ള ഒരു അജണ്ട മറ്റൊരാൾക്കുണ്ട്. കാരണം 1.5 മാസം മുന്നേ ദിയാസനെ വരെ ആരൊക്കെയോ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അതാരാന്ന് ദിയാസനെ പറയുന്നില്ല, അത് നമ്മൾ ഊഹിച്ചെടുക്കണം, അത് എന്ത് ആരാണോ എന്താണോ. അപ്പം അങ്ങനെ ഒരു അജണ്ടയായിട്ട് നടക്കുന്നവരുണ്ട്. കാരണം ഈ പെൺകുട്ടികൾ ഇങ്ങനെ ഇറങ്ങിപ്പോയതല്ലേ, ഇനി പേരൻസുമായിട്ട് അടുപ്പം വേണ്ടാന്ന് ചിലപ്പോൾ സമുദായ സംഘടനയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, നമുക്കറിയില്ല ആരാ എന്താണെന്നൊന്നും.
അപ്പം അങ്ങനെ ഒരു കൂട്ടരുണ്ട്. അന്ന് അവരുടെ ബന്ധുക്കാരോടൊക്കെ ദിയാസന സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ഈ ഒരു അവസ്ഥയിൽ ഈ കുട്ടികളെ അവരെടുക്കുകയില്ല, അവർക്ക് ഇഷ്ടമില്ല പേരൻസിന്. അതുകൊണ്ട് പേരൻസ് വന്നില്ല. ദിയാസനെ ആകുന്നൊന്ന് ശ്രമിച്ചു എന്ന് ഒരു സൈഡിൽ കിടക്കട്ടെ. അപ്പോൾ ആദില പറയുന്നത് ഞങ്ങൾ ആ നമ്പരൊക്കെ കൊടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർ വൻ പ്രതീക്ഷയായിരുന്നു, വലിയ പ്രതീക്ഷയിലാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ പേരൻസ് വന്നിട്ട് ഇപ്പം ആര്യൻ്റെ അമ്മയൊക്കെയാണെങ്കിൽ വന്നിട്ട് നിങ്ങളെ നമ്മുടെ അമ്മയായിട്ട് എഴുതുക ദത്തെടുക്കുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവനവൻ്റെ ഉമ്മയും ഉപ്പയൊന്നും അത്ര ആവില്ലല്ലോ. അതൊന്ന് ഓർക്കണം. ഇന്ന് രാവിലെ മരുന്നെടുക്കുന്നതിനോട് ഭാഗമായിട്ടൊരു തർക്കം അവിടെ അനീഷുമായിട്ട്, ഈ മരുന്ന് ഓടിപ്പോയി അനീഷ് എടുക്കുന്നതായിട്ടൊരു തർക്കം നടന്നപ്പോഴും എൻ്റെ അച്ഛന് 32 വർഷമായിട്ട് മരുന്ന് കൊടുക്കുന്നത് ഇങ്ങനെയൊക്കെ അനീഷ് അതും ഇതൊക്കെ പറയുമ്പോൾ ആദിലെ ഒരു വാക്ക് പറയും, ഞാൻ ക്യാപ്റ്റൻ അല്ലേ, ഞാൻ മരുന്നെടുത്ത് കൊടുക്കട്ടെ, ഇവിടെയുള്ള ആൾക്കാർക്ക് മരുന്നെടുത്ത് കൊടുക്കുമ്പോൾ എനിക്ക് ഇക്കാമാരും അല്ലേ എൻ്റെ ബാപ്പയായിട്ടൊക്കെ എനിക്കും സങ്കല്പിക്കാമല്ലോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഫാമിലിയോട് ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം സ്നേഹം എന്നൊരു സംഗതി ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ധിക്കാരമെല്ലാം കാണിച്ച് ഇറങ്ങി പോരുകയും ചെയ്തു. പക്ഷേ ഇപ്പം അവർക്ക് ഭയങ്കര നഷ്ടബോധവും വളരെയധികം പേരൻസിനോട് സ്നേഹവും നിൽക്കുന്നതായിട്ടാണ് ഇപ്പോഴത്തെ വർത്താനം കേട്ടാൽ മനസ്സിലാകുന്നത്. അപ്പോൾ അന്ന് അക്ബർ കളിയാക്കിയില്ലേ, ആദിലയുടെ വീട്ടിൽ നിന്ന് ഇനി വരും ദിയാസന വരുമെന്ന്. അപ്പോൾ ദിയാസനെ കൊച്ചാക്കി അവർ കാണുന്നല്ല, പക്ഷെ അങ്ങനെ അത്രയും മുറിവേറ്റ ഒരു ഹൃദയവുമായിട്ടിരിക്കുന്ന സമയത്ത് അതിൽ കൊണ്ടേ എന്താണ് തീ കോരിയിടുന്ന പോലെയുള്ള ഒരു വർത്താനമാണ് അക്ബർ പറഞ്ഞത്. അക്ബർ അതിന് ക്ഷമ പറഞ്ഞില്ലേന്ന് അക്ബർ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ആ ഒരു അവസരത്തിൽ അക്ബറിന് അങ്ങനെ ഒരു സ്വഭാവം കാണിച്ചത് ഒട്ടും ശരിയല്ല എന്ന്. അപ്പം പറഞ്ഞ് പറഞ്ഞ് പറയുമ്പോൾ ഞങ്ങൾ പേരൻസിനെ ഒരു നോക്ക് കാണാൻ അത്രയും ആഗ്രഹിച്ചിരുന്നവരാണെന്നും നൂറെ ഞാനെന്നും എല്ലാം പറഞ്ഞ് ആദിൽ പറഞ്ഞു. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം അതാണ്. ആദിലേക്കും നൂറയ്ക്കും എന്തോരം ഇഷ്ടമാണ് പേരൻസിനോട്. ചുമ്മാ അല്ല നൂറ ചതിയാ, നിങ്ങളെ ചതിച്ചില്ലേ ബിഗ് ബോസ് എന്നൊക്കെ വിളിച്ച് ചോദിച്ചു, ഇത്ര ബിൽഡപ്പ് ഒന്നും വേണ്ട ദിയാസന ചേച്ചി വരുന്നതിനെന്നൊക്കെയാന്ന് നൂറ പറഞ്ഞെന്നു വെച്ചാൽ ഈ കുട്ടികൾ അതുപോലെ പ്രതീക്ഷിച്ചിരുന്നു ഇവരുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരും. അതിനെ ഒന്ന് കുത്തി നോവിച്ച് അക്ബർ ഒന്ന് കുത്തി നോവിച്ചാണ്. അപ്പോൾ ആ ഹൗസിൽ കുറേ നാളായിട്ട് ഇതിങ്ങളുടെ പേരൻസ് വരും എന്നുള്ള രീതിയിലൊരു പ്രതീക്ഷയും ചർച്ചയൊക്കെ നടന്നിരുന്നു. പക്ഷെ അത് വന്നില്ല. വരാത്തതിൽ അത് നിങ്ങൾക്ക് ഇപ്പം അത്രയും നിരാശ നല്ലപോലെയുണ്ട്. പക്ഷെ ചെയ്തു കൂട്ടിയ പ്രവൃത്തി വെച്ച് പേരൻസ് ക്ഷമിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം തന്നെ ഡൽഹി ഹൈക്കോടതി കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട് ഇവർ കല്യാണം കഴിക്കാൻ, സെയിം സെക്സിൽ കല്യാണം കഴിക്കാൻ കേസ് കൊടുത്തിരിക്കുന്ന ആദ്യത്തെ ആൾക്കാരാണ് ആദില നൂറ. അപ്പോൾ ഇവർ ഇവരുടെ കാര്യമായിട്ട് ഒരു സൈഡിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ പേരൻസ് ക്ഷമിക്കണം, ഞങ്ങൾ ചെയ്ത തെറ്റുകൾ ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കും, ഞങ്ങളൊട്ട് വേറെ പിരിയാനും തയ്യാറല്ല, ഒരു കോംപ്രമൈസിനും ഞങ്ങൾ തയ്യാറല്ല. മക്കൾ ചെയ്ത തെറ്റ് പേരൻസ് ക്ഷമിക്കണമെന്ന് എല്ലാ മക്കളും ഇങ്ങനെ തന്നെ, എല്ലാ മക്കളും ഇതുപോലെയാണ് ചിന്തിക്കുക. അവർ പലതും നമുക്ക് നേർക്ക് നേരെ എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കും, നമ്മളത് ക്ഷമിച്ചോണം, അത് അവരുടെ ഒരു ഇതല്ല, നമ്മുടെ ഒരു കടമയാണ് എന്നൊക്കെ അവർ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട് മക്കൾ.
ഈ വിഷയം അവർക്ക് എന്ത് ചെയ്തു കൊടുക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ കടമ. അതേപോലെ അവർ ചെയ്യുന്ന വൃത്തികേടും തന്തയിലായിയൊക്കെ ക്ഷമിക്കുക എന്നുള്ളത് നമ്മുടെ കടമ. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറേ കുട്ടികളുണ്ട്. ആ രീതിയിലാണ് ആദില നൂറ ഒരു അംശം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നുമില്ല, ഒന്നുമില്ല. പക്ഷെ ഇവർ ചെയ്ത എല്ലാം ഉൾക്കൊണ്ട് ഇവരെ സ്വീകരിക്കാൻ തയ്യാറാവണം പേരൻസ്. അതിനുവേണ്ടി ആ കുട്ടികളാകെ ചെയ്തതെന്നു വെച്ചാൽ ബിഗ് ബോസ് ഹൗസിൽ നന്നായിട്ട് നിൽക്കുക. പിന്നെ ബിഗ് ബോസിൻ്റെ വക ലക്ഷ്മിയെ കൊണ്ടിങ്ങനെ വീട്ടിൽ കയറ്റാത്തതെന്നുള്ള ഡയലോഗ് പറയുക. ലാലേട്ടൻ വരിക, ലക്ഷ്മി യോട് വീട്ടിൽ കയറ്റുമെന്ന് ചോദിക്കും, ഞാൻ കേറ്റില്ലെന്നുള്ള നിലപാട്. അത് ശരിക്കും പറഞ്ഞാൽ ഫാമിലിയുടെ പ്രതിനിധിയായിട്ടാണ് ലക്ഷ്മിയെ. മറു സൈഡിൽ ലാലേട്ടൻ ഞങ്ങൾ കയറ്റുക എന്ന് പറയുക. അങ്ങനെ ലാലേട്ടനെ പോലെ ഒരു വലിയ വ്യക്തി വന്ന് ഞങ്ങൾ കയറ്റും വീട്ടിൽ, എൻ്റെ വീട്ടിൽ കയറ്റും എന്നൊക്കെ പറയുമ്പോൾ ഈ പേരൻസിനൊരു മാറ്റം വരാൻ വേണ്ടി ആയിരിക്കാം ബിഗ് ബോസ് ഇതൊക്കെ ചെയ്തതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഈ ലക്ഷ്മിയുടെ അതൊരു സ്ക്രിപ്റ്റാണോ എന്ന് സംശയമുണ്ടെന്ന്. കാരണം അത് ഈ പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്നാണ് തോന്നുന്നത്. ഇവരുടെ മാതാപിതാക്കളെ കൊണ്ടുവരാൻ പുറത്ത് നിന്ന് ദിയാസനെ ആവുന്ന ശ്രമിച്ചു. അവരും ഒത്തിരി തെറിയൊക്കെ കേട്ടാണ് ഇവർക്ക് വേണ്ടി ശ്രമിക്കുന്നത്. എന്നാലും അവർ മാതാപിതാക്കളെ ക്ഷമിച്ചില്ല. ഇനി ക്ഷമിക്കാൻ വേറെ മറ്റു പല ഏതോ ശക്തികൾ സമ്മതിക്കത്തും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അക്ബറിനെ പറ്റി ഇങ്ങനെ ഒരു ഇതാണ് ഇപ്പോൾ പറഞ്ഞത്. അന്ന് ഇപ്പോഴും ഇത് നോമിനേഷൻ ഈ ഫാമിലി റൗണ്ട് കഴിഞ്ഞിട്ടും ആദില ഇത് പറയണേ, ആദിലയ്ക്കൊക്കെ ഉള്ളിൽ ഇപ്പോഴും ആ വിഷമം ഇരിക്കുകയാണ്, ഫാമിലിയിൽ ആരും വരാത്ത. പിന്നെ സാബുമോൻ വന്ന് നോമിനേറ്റ് ചെയ്തപ്പോഴും അക്ബറിൻ്റെ പേര് പറഞ്ഞപ്പോൾ അക്ബറിൻ്റെ ഒരു സ്വഭാവം പറയുന്നുണ്ട്. ഒരു വിഷയം അക്ബറായിട്ടുണ്ടാക്കാതെ മറ്റാരേലും ഉണ്ടാക്കി വഴക്കായിട്ട് വന്ന ഒരു വിഷയം അത് പരിഹരിച്ച് ശാന്തമാക്കി, ആ ആളിക്കത്തിയ വിഷയം ശാന്തമാക്കിയിട്ട് അത് അക്ബറിൻ്റെ അവിടെ എത്തുമ്പോൾ അക്ബർ വീണ്ടും അത് തിരികൊളുത്തി അങ്ങ് പടർത്താനാണ് നോക്കുന്നത്. കുത്തിത്തിരിപ്പാണ് അക്ബർ നടത്തുന്നത്. ഏത് ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കാന്ന് പഴമക്കാർ പറഞ്ഞാൽ ഇങ്ങനെ എണ്ണ ഒഴിച്ച് അതങ്ങ് വലുതാക്കാനാണ് പോകുന്നത്. അപ്പോൾ ഈ ഹൗസിനുള്ളിൽ നിന്ന് നമുക്ക് പുറത്തൊരു ലൈഫുള്ളതാണ്, ആ ലൈഫിലേക്ക് പോലും ഇറങ്ങി ചെല്ലുന്ന പോലെയാണ് അക്ബർ ഇവിടെ പെരുമാറുന്നത്. സാബു മോനിന്ന് അച്ചടി വടിവിൽ പറഞ്ഞു കേട്ടോ, അച്ചടി ഭാഷ പറഞ്ഞു. ഓരോരുത്തരെയും അക്ബർ കൈകാര്യം ചെയ്യുന്ന ഇങ്ങനെയാ, അവർ അവരുടെ ലൈഫ് പുറത്തും കൂടെ അവരെ ബാധിക്കുന്നു. അതൊരു പരിധി വരെ ഒരു ഉദാഹരണം കിടപ്പുണ്ട്. അവിടെ എല്ലാവരും നുണയും കുത്തിത്തിരിപ്പും ഭാര്യയും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടത്തുന്നുണ്ട്, മാനിപ്പുലേഷനും എല്ലാം ഉണ്ടായിട്ടും ആ കുത്തിത്തിരിപ്പിൻ്റെ റാണി ബിന്നി എന്നും പറഞ്ഞ ആ പേരിട്ട് ആ പാട്ട് കൊടുത്തു. ഇപ്പം ഷാനവാസിനെ ഷോനവാസ് എന്നും പറഞ്ഞൊരു പേരിട്ടിട്ടുണ്ട്. പാരഡി ഗാനത്തിലൂടെ ഒരു നന്മ ആരെ പറ്റിയും പറയല്ല. പാരഡി ഗാനത്തിലൂടെ കേൾക്കാൻ നല്ല രസവും താളവും നല്ല സൗണ്ടും ഒക്കെ ഉണ്ടെങ്കിലും ആ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു 1.5 7-ൻ്റെ അല്ല 8-ൻ്റെ പണിയാണ് കൊടുക്കുന്നത്. അവരുടെ ആജീവനാന്തം ആ പാട്ട് വെളിയിൽ കാണും. ഇപ്പം കുത്തിത്തിരിപ്പിൻ്റെ റാണി എന്നുള്ളത് എന്തെല്ലാം കരഞ്ഞു കൂവി ബിന്നി പറഞ്ഞാലും ആ പേര് വീണ് പോയത് തന്നെയാണ്. അങ്ങനെയാണ്. അപ്പോൾ അതേപോലെ ലൈഫ് വെളിയിലേക്കും കളയുന്ന രീതിയിലാണ് അക്ബറിൻ്റെ പെരുമാറ്റം എന്നുള്ള രീതിയിൽ സാബുമോൻ എന്ന് പറയുന്നുണ്ട്. ഏകദേശം അത് തന്നെയാണ് ആദിലേം പറഞ്ഞ ഒരു മനസാക്ഷിയില്ല. ഒരാൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അപ്പം തന്നെ അവർ കരഞ്ഞു കൂവിയിരിക്കുകയാണെങ്കിൽ അപ്പം തന്നെ അവരുടെ ആ ഒരു ഫീലിങ്സ് ഒന്നും മനസ്സിലാക്കാതെ വീണ്ടും അവരെ പോയി കളിയാക്കി വിഷമിപ്പിച്ച് ഒരു പരിവാക്കി. അനുമോളോട് അങ്ങനെ ചെയ്തു, ആദിലയോട് അങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെ ഇന്ന് ഇവർ പറയുന്നുണ്ട്. അക്ബറിൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് അങ്ങനെ സാബുമോനും ആദിലയും ഇന്ന് അതാണ് പറഞ്ഞത്. പിന്നെ അതിൽ നിന്ന് കൂടുതലും ആദിലയുടെയൊക്കെ മനസ്സിലിരിക്കുന്ന എന്താണെന്ന് മനസ്സിലായി, എങ്ങനെയെങ്കിലും ഒന്ന് ഫാമിലിയെ കണ്ടിരുന്നെങ്കിൽ എന്നുള്ളതാണ് അവരിപ്പോഴും ചിന്തിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.